അഞ്ച് ഗണിത ചോദ്യങ്ങൾ ഉത്തരം കാണാനുള്ള സിമ്പിൾ മെത്തേഡ്സ് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, ഒരാൾ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് വാങ്ങിയ സൈക്കിൾ പത്ത് ശതമാനം നഷ്ടത്തിൽ വിറ്റു എങ്കിൽ വിറ്റ വില എത്ര? അപ്പോൾ വാങ്ങിയ വില ആയിരത്തി നാനൂറ് രൂപയാണ്, അത് നഷ്ട ശതമാനമാണ് സൈക്കിൾ വിറ്റപ്പോൾ അതിൻ്റെ വിറ്റ വിലയാണ് ചോദിച്ചിരിക്കുന്നത്. ഉം? അപ്പോൾ എഴുതാം, വാങ്ങിയ വില ആയിരത്തി നാനൂറ് രൂപ, പിന്നെ നഷ്ട ശതമാനം പത്ത്. വാങ്ങിയ വിലയും നഷ്ട ശതമാനവും തന്നു കഴിഞ്ഞാൽ വിറ്റ വില എങ്ങനെ കാണും? രണ്ട് രീതിയിൽ കാണാം പ്രധാനമായും. ഒന്ന്, ആയിരത്തി നാനൂറിന്റെ പത്ത് ശതമാനം കാണുക, എന്നിട്ട് അത് ആയിരത്തി നാനൂറിൽ നിന്ന് കുറക്കുക. അല്ലെങ്കിൽ നഷ്ട ശതമാനമാണല്ലോ, നഷ്ട ശതമാനം പത്താണെങ്കിൽ ബാക്കി എന്തുണ്ട്? തൊണ്ണൂറ് ശതമാനമുണ്ട്. ആയിരത്തി നാനൂറിന്റെ തൊണ്ണൂറ് ശതമാനം കാണുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴി സ്വീകരിക്കാം. ചിലർക്ക് ആദ്യം പറഞ്ഞതായിരിക്കും എളുപ്പം, ചിലർക്ക് രണ്ടാമത്തേതായിരിക്കും എളുപ്പം. നമുക്കേതായാലും ആദ്യത്തെ വഴി അങ്ങ് ചെയ്യാം. ആയിരത്തി നാനൂറിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാ? മനക്കണക്കായി ചെയ്യാം അല്ലേ? നൂറ്റി നാൽപ്പത്. ആയിരത്തി നാനൂറിന് നൂറ്റി നാൽപ്പത്, അതും മനക്കണക്കായി തന്നെ ചെയ്യാം അല്ലേ? ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതാണ് വിറ്റ വില. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി നാനൂറ് ഗുണിക്കണം പത്ത് ശതമാനം കഴിച്ചാൽ ബാക്കി തൊണ്ണൂറ് ബൈ നൂറ്. രണ്ട് പൂജ്യം രണ്ട് പൂജ്യം പോയി, പതിനാല് ഒമ്പത് നൂറ്റി ഇരുപത്തി ആറ് ഈ പൂജ്യം. ഇങ്ങനെയും ചെയ്യാം, രണ്ട് വഴിക്കും ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള വഴി സ്വീകരിക്കുക. അടുത്ത ചോദ്യം, ആദ്യത്തെ അഞ്ച് അഭാജ്യ സംഖ്യകളുടെ തുക എത്ര? ആദ്യത്തെ അഞ്ച് അഭാജ്യ സംഖ്യകളുടെ തുക. തെറ്റിപ്പോകാൻ സാധ്യതയുള്ളത് ആദ്യത്തെ അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയാണുള്ള ആദ്യത്തെ അഞ്ച് അഭാജ്യ സംഖ്യകൾ. ആദ്യത്തെ അഭാജ്യ സംഖ്യ ഏതാണ്? അത് രണ്ടാണ് അല്ലേ? അത് ഇരട്ട സംഖ്യയാണെങ്കിലും അഭാജ്യ സംഖ്യയാണ്. അടുത്തത് മൂന്ന്, അഞ്ച്, ഏഴ്, പിന്നീട് പതിനൊന്ന്. ഇത് കൂട്ടേ വേണ്ടൂ. പക്ഷേ തെറ്റിപ്പോകാൻ സാധ്യത ഈ രണ്ട് ചിലപ്പോൾ ഉൾപ്പെടുത്തൂല, ഇരട്ട സംഖ്യ ആയതുകൊണ്ട്. ഓക്കെ, ഇതാണ് ആദ്യത്തെ അഞ്ച് അഭാജ്യ സംഖ്യകൾ. രണ്ട്, മൂന്ന്, അഞ്ച്, അഞ്ച്, പത്ത്, ഏഴ്, പതിനേഴ്, പതിനൊന്ന്, ഇരുപത്തി എട്ട്.
അടുത്ത ചോദ്യം, രണ്ട് ബൈ അഞ്ച്, മൂന്ന് ബൈ നാല്, എട്ട് ബൈ ഒൻപത്, അഞ്ച് ബൈ ഏഴ് ഇവയിൽ ഏറ്റവും വലിയ ഭിന്നസംഖ്യ ഏത്? രണ്ട് ബൈ അഞ്ച്, മൂന്ന് ബൈ നാല്, എട്ട് ബൈ ഒൻപത്, അഞ്ച് ബൈ ഏഴ്. രണ്ട് ബൈ അഞ്ച്, മൂന്ന് ബൈ നാല്, എട്ട് ബൈ ഒൻപത്, അഞ്ച് ബൈ ഏഴ്. നാല് ഭിന്നസംഖ്യകളുണ്ട്. ഇതിൽ ഏറ്റവും വലുതാണ് കണ്ടുപിടിക്കേണ്ടത്. ഇങ്ങനെ ഒരു ചോദ്യം തന്നാല് ഒറ്റ നോട്ടത്തിൽ അധികം കണക്കൊന്നും ചെയ്ത് നോക്കാതെ ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ വഴിയുണ്ടോ? ഉണ്ട്. അതെന്താ വഴി വെച്ചാൽ ഇതിന്റെ അംശം നോക്കുക, ഛേദം നോക്കുക. ഉം? അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കുറവ് ഏതൊക്കെയാ? ഒന്ന് ഇത്, ഇവ തമ്മിൽ വ്യത്യാസം ഒന്നേ ഉള്ളൂ. മറ്റൊന്ന് ഇത്, മൂന്ന് ബൈ നാലും എട്ട് ബൈ ഒൻപതും. അപ്പൊ ഇതില് ഈ തന്നിരിക്കുന്നതില് വലിയ ഭിന്നസംഖ്യയാകാൻ സാധ്യതയുള്ളത് ഇതാണ്. അതിൽ ഏറ്റവും വലുത് ഏതാണ്? എട്ട് ബൈ ഒൻപത്. ഇതാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഭിന്നസംഖ്യ. ഓർമ്മിക്കുക, ഞാനിവിടെ പറഞ്ഞു തന്ന വഴി അത് ഒന്നും കൂടി വ്യക്താക്കാം. ഒന്ന് ബൈ രണ്ട്, രണ്ട് ബൈ മൂന്ന്, മൂന്ന് ബൈ നാല്, നാല് ബൈ അഞ്ച്, അഞ്ച് ബൈ ആറ്, ഇങ്ങനെ അഞ്ച് ഭിന്നസംഖ്യകൾ എഴുതി. ഇതിൽ ഏറ്റവും വലിയ ഭിന്നസംഖ്യ ഇതാണ്, അഞ്ച് ബൈ ആറ്. ഇവയെല്ലാം തമ്മിലുള്ള വ്യത്യാസം ഒന്നാണ്. ഒന്നും രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്, ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്, ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം, ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഒക്കെ ഒന്ന് തന്നെ. ആ വ്യത്യാസമുള്ള കൂട്ടത്തിൽ ഏറ്റവും വലുത് അഞ്ച് ബൈ ആറ്. അതുപോലെ ഇവിടെ തന്നിരിക്കുന്നതിൽ എട്ട് ബൈ ഒൻപത്. അതാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം, അമ്പത്തിനാല് കിലോമീറ്റർ പെർ മണിക്കൂറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. അമ്പത്തിനാല് കിലോമീറ്റർ പെർ മണിക്കൂർ സമം ഡാഷ് മീറ്റർ പെർ സെക്കൻഡ്. ഒരു കിലോമീറ്റർ പെർ മണിക്കൂറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ എന്താ വഴി? അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ അമ്പത്തിനാല് കിലോമീറ്റർ പെർ മണിക്കൂറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ അമ്പത്തിനാലിനെ പതിനെട്ട് കൊണ്ട് ഹരിച്ചാൽ മൂന്ന്, മൂവഞ്ച് പതിനഞ്ച് മീറ്റർ പെർ സെക്കൻഡ്.
അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. രണ്ട് സംഖ്യകളുടെ ലസാഗു മുപ്പത്തി ആറ്, ഉസാഘ ആറ്. ഒരു സംഖ്യ പന്ത്രണ്ട് ആയാൽ മറ്റേ സംഖ്യ ഏത്? രണ്ട് സംഖ്യകളുടെ ലസാഗു മുപ്പത്തി ആറ്, ഉസാഘ ആറ്, ഒരു സംഖ്യ പന്ത്രണ്ടായാൽ മറ്റേ സംഖ്യ ഏത്? സിമ്പിളാണ് കേട്ടോ. അതിനൊരു വഴിയുണ്ട്. എന്താ? രണ്ട് സംഖ്യകൾ, സംഖ്യ ഗുണിക്കണം സംഖ്യ അല്ലേ? അത് സമം എന്താ? ലസാഗു ഗുണിക്കണം ഉസാഘ. അത് പ്രകാരം സംഖ്യ ഗുണിക്കണം പന്ത്രണ്ട് സമം മുപ്പത്താറ് ഗുണിക്കണം ആറ്. സംഖ്യയാണ് നമുക്ക് വേണ്ടത് അല്ലേ? സംഖ്യ സമം എന്താണ്? മുപ്പത്താറ് ഗുണിക്കണം ആറ് ബൈ പന്ത്രണ്ട്. മുപ്പത്താറിനെ പന്ത്രണ്ടോട് ഹരിച്ചാൽ മൂന്ന്, മൂവാറ് പതിനെട്ടാണ് ഉത്തരം. ഓക്കെ.